ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله مولانا العظيم. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെയും സമുന്നതരായ നേതാക്കളെ, സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന, മനുഷ്യത്വത്തെ സ്നേഹിക്കുന്ന, മാനവികതയെ സ്നേഹിക്കുകയും അതിനെ ഉണർത്താൻ സഹകരിക്കുകയും ചെയ്യുന്ന ഇതര മതസ്ഥർക്ക് എസ് കെ എസ് എസ് എഫിന്റെ ധാർമ്മിക വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പണ്ഡിത സംഘടന ദൗർഭാഗ്യകരമായ ഭിന്നിപ്പിനെ നേരിടുന്ന സാഹചര്യത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ വളരെ കുട്ടിക്കാലം മുതൽ തന്നെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി സജീവ പ്രവർത്തന ഗോതയിൽ എല്ലാം മറന്ന് അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരു പാവപ്പെട്ട എളിയ പ്രവർത്തകനായിരുന്നു. നിശബ്ദ സേവനമായിരുന്നു ലക്ഷ്യം. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അതിന്റെ പ്രവർത്തകർക്ക് വേദിയൊരുക്കുക, നേതാക്കൾക്ക് സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നതിലുപ ഉപരിയായി മറ്റൊന്നും നേതാവാവുകയോ മറ്റൊന്നും ആഗ്രഹിച്ചിരുന്നില്ല, ഇപ്പോഴും ആഗ്രഹമില്ല. നിശബ്ദ സേവനം മാത്രമായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ എന്ത് ചെയ്യും, മാനവികത ഉയർന്നേ പറ്റൂ. ആ മുദ്രാവാക്യവുമായി ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വന്നപ്പോൾ അപ്പോൾ ഞാൻ ശ്രമിച്ചു. പിന്നെ മാനവികത ഉയർന്നേ പറ്റൂ, ഉറക്കം പറ്റില്ല എന്ന പ്രത്യേകമായ നിർദ്ദേശം അവരുടെ ഭാഗത്തു നിന്ന് എന്നെ ഫോണിലൂടെയും മറ്റും വന്നപ്പോൾ ഉണർന്നു കളയാമെന്ന് കരുതി. ചുരുക്കി പറയുകയാണ്, സമയ ദൗർബല്യം കാരണം.
സഹോദരന്മാരെ,
ബഹുമാനപ്പെട്ട മന്ത്രി ഡോക്ടർ എം കെ മുനീർ സാഹിബ് അദ്ദേഹത്തിന്റെ ഒരാദർശ പ്രഖ്യാപന പ്രസംഗം തന്നെയായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുവാനും നമുക്ക് എല്ലാം മറന്ന് നേതൃത്വം നൽകുവാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഈ മാനവിക ഐക്യത്തിൽ, സുന്നി ഐക്യത്തിൽ പങ്കാളികളാകുവാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. എന്റെ പഴയ സുഹൃത്താണ് അദ്ദേഹം. എപ്പോഴും ഞാൻ ഇങ്ങനെ പത്രപ്രവർത്തകനായി നിൽക്കുന്ന സമയത്തൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന, നല്ല ശൈലിയിൽ പ്രതികരിക്കുന്ന ഒരു മാന്യനായ പൊതു ജീവിതത്തിന്റെ ഉടമയാണ് ഡോക്ടർ എം കെ മുനീർ സാഹിബ്. അതുകൊണ്ടാണ് എന്റെ എന്റെ പ്രസംഗം പെട്ടെന്ന് ഞാൻ നിർത്തിയത്. ആരും പറയാതെ തന്നെ പ്രസംഗം നിന്നുപോയതാണ്. കാരണം അത്രക്കും ഞങ്ങൾ ആത്മബന്ധമുണ്ട്, സ്നേഹമുണ്ട്. ആ സൗഹൃദവും സ്നേഹവും അള്ളാഹു അവന്റെ ദീനിന് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പറഞ്ഞു വന്നത് മാനവികത ഉണർന്ന രംഗമാണ്. നിശബ്ദ സേവനവുമായി സാധുവായി വാഹനമില്ല, പണമില്ല, ഒന്നുമില്ലാത്ത ഈ സാധുവായ ഞാൻ റോഡിലൂടെ ഇങ്ങനെ പദയാത്ര നടത്തി വരികയാണ്. ആ പദയാത്ര കിടക്കാൻ എല്ലാവരും വിമോചന യാത്ര നടത്തുന്നു, ഒരു പട്ടം കേരള യാത്ര നടത്തുന്നു. പാവപ്പെട്ട ഞാൻ ചിന്തിച്ചു, ഞാനൊരു പദയാത്ര നടത്താം. അങ്ങനെ ഓമശ്ശേരി പഞ്ചായത്തിലൂടെ പദയാത്ര ഒരു സഖാഫിയിലൂടെ. എന്താണ് മെസ്സേജ്? അപ്പോൾ അപ്പോഴേക്കും കേരളം മുഴുക്കെ ഒരു മടക്കയാത്ര എന്ന ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ കൂട്ടത്തിൽ സാധുവായ എന്റെ പേരും ഉണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ ആവശ്യം എന്താ? അത് നിഷേധിക്കണം. ഞാൻ ഞാൻ അദ്ദേഹത്തോട് ഞാൻ എന്താ നിഷേധിക്കുന്നത്? സുന്നികളുടെ
ഹലോ, എന്ത് എന്താണ് നിങ്ങളെ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മൈക്ക് നഷ്ടപ്പെട്ടതാണ്, ഇപ്പം തന്നെ മൈക്കിലേക്ക് വരുന്നതാണ്.
ഇൻഷാ അല്ലാഹ് വളരെ നല്ല ലൈവും വളരെ നല്ല ലൈവാണ് ബഹുമാനപ്പെട്ട നൂറുദ്ദീൻ തങ്ങൾ ഞങ്ങൾക്ക് എത്തിച്ചേരുന്നത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹം ഡി സി ആയതാണ്, പെട്ടെന്ന് തിരിച്ചു വരും. പലരുടെയും ഹാലിളകുന്നുണ്ട്. ഇന്നലെ ഇന്നലെ ചില റൂമുകളിൽ ലീഗുകാർ ആരും പങ്കെടുക്കില്ല എന്നറിയിച്ചിരുന്നു. നമ്മൾ മുമ്പേ പറഞ്ഞതാണ്, ലീഗ് പങ്കെടുത്താലും നിങ്ങളുടെ യാത്രയിൽ പങ്കെടുത്താലും ഞങ്ങളെ യാത്രയിൽ പങ്കെടുത്തില്ലെങ്കിലും പങ്കെടുത്താലും പങ്കെടുത്താലും മർക്കസിലെ മുടിക്ക് തലതുണ്ടാവും കുട്ടിയെ. അത് നമ്മളെ ചോദ്യം. ആ മുടി ആരാ മുടി? അതാണ് ചോദ്യം. ഏ പിന്നെ മുജീബ് സാഹിബ് നിങ്ങളിങ്ങനെ എന്തൊക്കെ അടിക്കല? എം കെ മുനീർ സാഹിബ് ലീഗുകാരനെ ലീഗുകാരെ മൈക്കിൽ വരുന്നതാണെന്ന് അടിക്കരുത്, അതൊന്നല്ല, നിങ്ങൾക്ക് തിരിയാഞ്ഞിട്ടാന്ന്. ഏഹ് അപ്പോ നിങ്ങൾ വല്ലാതെ അവരെ ഇങ്ങനെ ശവത്തിൽ കുത്തരുത്. ഏഹ് ഒരു മനുഷ്യൻ ചെയ്യുന്നൊരു കണക്കില്ലേ. ആ നൂറുദ്ദീൻ തങ്ങൾ എത്തിയിട്ടുണ്ട്. മറ്റാരും മൈക്കിൽ വരരുത്, മറ്റാരും മൈക്കിൽ വരരുത്. അമീർ സാഹിബ് ഒന്ന് ഓൾ ഡോട്ട് ഇട്ടിട്ട് നൂറുദ്ദീൻ തങ്ങളുടെ ഡോട്ട് മാത്രം ഒന്ന് മാറ്റണം. കാരണം ഫുള്ള് ഹാൻഡിലാണ് ഉള്ളത് നമ്മുടെ പ്രതിപക്ഷം. അപ്പൊ എന്ത്
തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. സത്യം വന്നു, ബാത്തിൽ പരാജയപ്പെട്ടു കഴിഞ്ഞു. അത് പരാജയപ്പെടേണ്ടത് തന്നെയാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അറുപതാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ നേതാവ് വിശ്വ പണ്ഡിതൻ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അറബിക്കടലിനെ സാക്ഷി നിർത്തി, ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ഞങ്ങളെ ഇളക്കണ്ട, ഇളക്കിയാൽ നിക്കക്കള്ളി ഉണ്ടാവില്ല. ആ ശംസുൽ ഉലമയുടെ വാക്ക് ഓർമ്മപ്പെടുത്തുകയാണ് ഈ സന്ദർഭത്തിൽ. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഞങ്ങൾ രഹസ്യമായി പല പ്രാവശ്യം പറഞ്ഞതല്ലേ, ഈ പാവപ്പെട്ട ഞാൻ പറഞ്ഞു, ഇസ്മായിൽ സഖാഫി തൊട്ടുമുക്കം പറഞ്ഞു, എല്ലാവരും രഹസ്യമായി. കാരണം ഉന്നതനായ സമുന്നതനായ നേതാവാണ്, ജനലക്ഷങ്ങൾ ബഹുമാനിക്കുന്ന നേതാവാണ് താങ്കൾ. താങ്കൾ ഒന്നുകൂടെ ശ്രദ്ധിക്കണം. തെറ്റുകൾ മനുഷ്യ സഹജമാണ്, കുറ്റബോധമുണ്ടാകണം, തെറ്റിൽ നിന്നും തൗബ ചെയ്യണം. അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ്. അതൊന്നും പ്രശ്നമല്ലടോ, അതൊന്നും പ്രശ്നമല്ലടോ. ആയിക്കോട്ടെ, പ്രശ്നമില്ല, അത്രയൊക്കെ പറഞ്ഞ പോരെ, തൊട്ടടുത്തല്ലേ പറയുന്നത്. പിന്നെ നമ്മൾ പാവങ്ങളാണല്ലോ, നമ്മൾ പറഞ്ഞു കേൾക്കണ്ട, മടവൂർ പറഞ്ഞു കേട്ടൂടെ? മടവൂരിന്റെ ജീവതുല്യം സ്നേഹിക്കുന്നു, മടവൂരിന്റെ ആളാണ് എന്ന് പറയുന്നു.
മടവൂർ പറഞ്ഞതായി മർക്കസ് സമ്മേളനത്തിൽ, ഞാൻ മർക്കസിനെതിരായിട്ടല്ല എന്റെ സംസാരം, എസ് വൈ എസിനെതിരായിട്ടല്ല, എസ് എസ് എഫിനെതിരായിട്ടല്ല. സുന്നത്ത് ജമാഅത്ത് ഐക്യപ്പെടണം, സുന്നികൾ ഒറ്റക്കെട്ടാവണം, സമുദായം ഒറ്റക്കെട്ടാവണം. ഐക്യത്തിന് തുരങ്കം വെക്കുന്നവരെ ജനം തിരിച്ചറിയണം. സമുദായം ഒറ്റക്കെട്ടാവണം ഒറ്റക്കെട്ടാവണം എന്ന് പറയുക, എന്നിട്ട് അനൈക്യം ഉണ്ടാക്കുക, മുട്ട പള്ളി ഉണ്ടാക്കുക, ഇതൊക്കെ ഖിയാമത്ത് ലക്ഷണമാണെന്ന് നിങ്ങൾ തന്നെയല്ലേ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോ എന്താണ് മടവൂർ പറഞ്ഞതായി മുപ്പ പറഞ്ഞത്? മർക്കസ് സമ്മേളനത്തിനാണ് പറഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ മടവൂരിന്റെ അടുത്തുപോയി, ഞാൻ സുന്ദരിയുള്ളാഹി മടവൂരിന്റെ അടുത്തുപോയി. അപ്പോൾ അദ്ദേഹം എന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ പരിഹസിക്കില്ല കേട്ടോ, അദ്ദേഹത്തിന്റെ ശൈലിയെ സംസാരിക്കുന്നുള്ള യുദ്ധത്തിന്റെ നിമിത്തമൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് പൂർണ്ണ വിശ്വാസം എപ്പോഴും അത്രയും വിശ്വാസമാണ്. അത് സത്യം പറയാ, തമാശ പറയണ്ട. അദ്ദേഹം എനിക്കിതിലെന്തെങ്കിലും പ്രതികരിക്കുമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. എന്തെങ്കിലും സിറാജ് പത്രമുണ്ടല്ലോ, അതിൽ പറയാമല്ലോ, ഈ മൈക്കെട്ടി പറയാമല്ലോ, മറ്റാരെയും വിടണ്ട, നമുക്ക് നേരിട്ട് നോക്കാം. അത്രക്കും അടുത്തല്ലേ കാബ കൗസൈനി ഔ അദ്നാ അല്ലേ? അതിനകത്ത് ഞാൻ പറയണ്ടല്ലോ. അപ്പൊ എന്താ പറഞ്ഞത്? മടവൂരിന്റെ അടുത്ത് പോയപ്പോ നിങ്ങളുടെ മാർഗത്തിൽ എന്നെയും ചേർക്കണം. ഞാൻ മടവൂരിനോട് പറഞ്ഞു. അപ്പോൾ മടവൂർ പറഞ്ഞു, എന്റെ മാർഗത്തിലേക്ക് നിങ്ങൾ വരേണ്ട, നിങ്ങൾ പള്ളിയും മദ്രസയും ഉണ്ടാക്കിക്കോളൂ, ഞാൻ ഹിളർ നബിയുടെ മാർഗത്തിലാണ്. എന്റെ മാർഗത്തിലേക്ക് വരാനുള്ള ശക്തി നിങ്ങൾക്കില്ല, ക്ഷമ നിങ്ങൾക്കില്ല, അതിനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. അതുകൊണ്ട് നിങ്ങൾ മൂസാ നബിയുടെ മാർഗത്തിലാണ്, നിങ്ങൾ പള്ളിയും മദ്രസയും ഉണ്ടാക്കിക്കോളൂ, മൂസാ നബിയുടെ മാർഗത്തിലാണെന്ന് മടവൂർ പറഞ്ഞെന്ന അഭിപ്രായം പാവപ്പെട്ട എനിക്കില്ല. പള്ളിയും മദ്രസയും ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം, അതുണ്ടാക്കിക്കോളൂ. അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ എസ് ഒ എസ് എസ് എഫോ എതിരല്ല, എത്ര വേണമെങ്കിലും ഉണ്ടാക്കിക്കോളൂ. പക്ഷെ ഇത് പറഞ്ഞ അംഗീകരിക്കാൻ ഹിളർ നബിയുടെ മാർഗത്തിലേക്ക് വരണ്ട. അംഗീകരിച്ചേ. സുന്നത്ത് ജമാഅത്തിന്റെ അണികൾ ഐക്യപ്പെടുകയാണ്.
മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുവാൻ കേരള യാത്ര നടത്തി. അപ്പോൾ കുറെ കോർത്തിണങ്ങി. ഇപ്പോൾ കേരള യാത്ര വീണ്ടും. എന്തിനാണ് അന്ന് കേരള യാത്ര നടത്തിയത്? എന്തിനാ? അത് മറച്ചു വെക്കാനല്ലേ? ഇന്നിപ്പോ ഇത് മറച്ചു വെക്കാൻ? ഞങ്ങൾ മടക്കയാത്രയിൽ തന്നെയാണ്, സംശയം വേണ്ട. എല്ലാവരുടെ പേരും മടക്കയാത്രയിലുണ്ട്. ഇസ്മായിൽ സഖാഫി തോട്ടുമുഖം ഉൾപ്പെടെ എന്റെ പേരൊക്കെയുണ്ട്. എന്നിട്ട് അവർ ബോർഡ് വെച്ചിരിക്കുന്നു, എന്റെ പേര് ഒഴിവാക്കി ബാക്കിയുള്ളവരൊക്കെ ബോഡി വേസ്റ്റ്. എന്തിനാണത്? എന്റെ പേരും കൂടെ വെച്ചോളൂ. ഞാൻ പറഞ്ഞതല്ലേ, എന്റെ പേരും കൂടെ നിങ്ങൾ വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയും നഖവുമൊക്കെ ബോഡി വേസ്റ്റാണെന്ന് പിണറായി വിജയനെ കൊണ്ട് പറയിപ്പിച്ചവർക്ക് സമുദായം മാപ്പ് നൽകുന്ന പ്രശ്നമേ ഇല്ല. ഒരു നിലക്കും മാപ്പ് നൽകാനില്ല. അതുകൊണ്ടാ, എന്നാൽ മറ്റ് വേറെ ഒരു പ്രശ്നമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തുവാനും ഇകഴ്ത്തുവാനും ഇവിടെ ബി ജെ പി തയ്യാറായിട്ടില്ല, ആർ എസ് എസ് തയ്യാറായിട്ടില്ല, സി പി എം തയ്യാറായിട്ടില്ല, മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ വിവിധ മതസംഘടനകളോ തയ്യാറാകാത്ത സാഹചര്യത്തിൽ സമുന്നതനായ ഒരു മനതേ മതനേതാവ് തയ്യാറായത് പ്രതിഷേധാർഹമാണ്. സമുദായം തിരിച്ചറിയുക തന്നെ ചെയ്യും. സമുദായം ഒറ്റക്കെട്ടാവുകയാണ്. ഈ ഐക്യത്തെ തകർക്കാൻ ഈ ജ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.